നമസ്കാരം. ഇന്ന് ജൂലൈ 5. ബേപ്പൂർ സുൽത്താൻ എന്നും അക്ഷരങ്ങളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ മരിച്ചിട്ട് ഇന്നേക്ക് 31 വർഷം തികയുകയാണ്. മലയാള സാഹിത്യത്തെ നൂതനമായ ശൈലി കൊണ്ടും ഭാഷാപ്രയോഗം കൊണ്ടും മലയാള മനസ്സിലേക്ക് ചേക്കേറിയ വ്യക്തിയാണ് ബഷീർ. മലയാളം അറിയാവുന്ന ആർക്കും അദ്ദേഹത്തിന്റെ എഴുത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ബഷീർ എഴുതിയിട്ടുള്ളത്. എത്ര പറഞ്ഞാലും തീരാത്ത ഒരു മഹാത്ഭുതമായ എഴുത്തുകാരൻ ഇന്നും നിലകൊള്ളുന്നത് എന്നത് അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രത്യേകത തന്നെയാണ്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളും തന്റെ യാത്രകളിലൂടെ താൻ കണ്ട കാര്യങ്ങളുമാണ് ബഷീർ തന്റെ എഴുത്തിലൂടെ വായനക്കാരിലേക്ക് എത്തിച്ചത്. സമൂഹത്തിന് നേരെയുള്ള വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ ശൈലിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ബഷീർ എഴുതിയ ആദ്യ ചെറുകഥയുടെ പേര് തങ്കം. ജോലി അന്വേഷിച്ച് ജയകേസരി എന്ന മാസികയിൽ എത്തിയപ്പോൾ പത്രാധിപൻ അദ്ദേഹത്തോട് ചോദിച്ചു, കഥ എഴുതാമോ എന്ന്. എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായ ബഷീർ അങ്ങനെ കഥ എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് തങ്കം എന്ന കഥ ബഷീർ എഴുതാൻ ഇടയായത്.
നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബേപ്പൂർ സുൽത്താൻ, അക്ഷരങ്ങളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ മരിച്ചിട്ട് ഇന്നേക്ക് 31 വർഷം. മലയാള സാഹിത്യത്തെ നൂതനമായ ശൈലി കൊണ്ടും ഭാഷാ പ്രയോഗം കൊണ്ടും മലയാള മനസ്സിലേക്ക് ചേക്കേറിയ വ്യക്തിയാണ് ബഷീർ. മലയാളത്തിൽ സ്വതന്ത്രമായൊരു സാഹിത്യശാഖയുള്ള വ്യക്തിയാണ് ബഷീർ എന്ന് തന്നെ പറയാം. എത്ര പറഞ്ഞാലും തീരാത്ത ഒരു മഹാത്ഭുതമായി ആ എഴുത്തുകാരൻ ഇന്നും നിലകൊള്ളുന്നു എന്നത് അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രത്യേകത തന്നെയാണ്. അദ്ദേഹത്തിന്റെ എഴുത്തുകളിൽ സംഘടനകളും കൂട്ടിച്ചേർത്തിരുന്നു. സമൂഹത്തിന് നേരെയുള്ള വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ ശൈലിയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു. പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത വാക്കുകൾ പോലും ബഷീറിന്റെ രചനയിലൂടെ അർത്ഥമുള്ളതായി തീർന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് തീവ്രവാദ സംഘടനകളുടെ മുഖപത്രമായ ഉജ്ജീവനിയിൽ എഴുതിയ തീപ്പൊരി ലേഖനങ്ങളായിരുന്നു ആദ്യകാല ബഷീർ കൃതികൾ. 1970 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും 1982-ൽ പത്മശ്രീ അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. മലയാളികളെ ചിരിക്കാനും ചിന്തിപ്പിക്കാനും പഠിപ്പിച്ച എഴുത്തുകാരനാണ് ബഷീർ. അത് അദ്ദേഹത്തിന്റെ വലിയൊരു നേട്ടം തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വരികൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ബേപ്പൂർ സുൽത്താൻ, അക്ഷരങ്ങളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ മരിച്ചിട്ട് ഇന്നേക്ക് 31 വർഷം തികയാണല്ലോ. മലയാള സാഹിത്യത്തെ നൂതനമായ ശൈലി കൊണ്ടും ഭാഷാ പ്രയോഗം കൊണ്ടും മലയാള മനസ്സിലേക്ക് ചേക്കേറിയ വ്യക്തിയാണ്. 1908 ജനുവരി 21-ന് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിൽ കായി അബ്ദുൾ റഹ്മാന്റെയും കുഞ്ഞാത്തുമ്മയുടെയും മകനായിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ബഷീർ ജനിച്ചത്. ബേപ്പൂർ സുൽത്താൻ എന്ന് നാം സ്നേഹത്തോടെ വിളിക്കുന്ന ബഷീർ മലയാള സാഹിത്യത്തിൽ തന്റേതായ ഒരു പാത വെട്ടിത്തുറന്ന പ്രതിഭയായി. സാധാരണക്കാരന്റെ ജീവിതത്തെയും അവന്റെ സ്വപ്നങ്ങളെയും സങ്കടങ്ങളെയും നർമ്മം കലർത്തി അവതരിപ്പിച്ച ഒരു എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഓരോ കൃതിയിലും ജീവിതത്തിന്റെ നേർക്കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. വലിയ വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ സംസാരിക്കുന്നത് പോലെ ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം രചനകൾ എഴുതിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ രചനകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയങ്കരമാണ്. സഖി, എന്റെ ഉപ്പൂപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്, മതിലുകൾ തുടങ്ങിയ അദ്ദേഹത്തിന്റെ രചനകൾ മലയാളികളുടെ ഹൃദയത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന രചനകളാണ്. ജീവിതത്തിലൂടെ മലയാളത്തിന് അമൂല്യമായ സാഹിത്യ സമ്പത്ത് നൽകി 1994 ജൂലൈ 5-ന് അദ്ദേഹം ഈ ലോകത്തോട് ഭാഷയിലും ശൈലിയിലുമെല്ലാം പുതിയൊരു എഴുത്തുലോകം തീർത്ത ആ മഹാനായ സാഹിത്യകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അല്ല എഴുതിയത്, ജീവിതം തന്നെയാണ്. ജൂലൈ 5 ബഷീറിന്റെ ഓർമ്മദിനം മാത്രമല്ല, ഒരു മനസ്സ് തുറന്ന മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നും നാം പഠിക്കേണ്ട ദിനം കൂടിയാണ്. ഓരോ ഓർമ്മ ദിനവും മനുഷ്യത്വം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരു നല്ല മനുഷ്യനാവാൻ പഠിപ്പിക്കുന്നു.
ഏവർക്കും നമസ്കാരം. ഇന്ന് ജൂലൈ 5 ബേപ്പൂർ സുൽത്താൻ, അതായത് വൈക്കം മുഹമ്മദ് ബഷീർ മലയാളം വിട്ടുപോയിട്ട് 30 വർഷം. കോഴിക്കോട് മഹാനഗരം ഇപ്പോൾ സാഹിത്യ നഗരമാണ്. നാടും നഗരവും ഇപ്പോഴും സ്നേഹത്തോടെ സ്മരിക്കുന്നത് സുൽത്താനെ തന്നെ. അദ്ദേഹത്തിന്റെ ജീവചരിത്രം എടുത്തു നോക്കിയാൽ മലയാള സാഹിത്യ ലോകത്തെ എത്രത്തോളം സ്വാധീനിച്ചു എന്നത് നിസ്സംശയമാണ്.
നമസ്കാരം. ഇന്ന് ജൂലൈ 5. നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം. അക്ഷരങ്ങളുടെ സുൽത്താൻ എന്നും ബേപ്പൂർ സുൽത്താൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. 1908 ജനുവരി 21 കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. സ്വന്തം ജീവിതവും ചുറ്റുപാടുകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ജീവിതാനുഭവങ്ങളുടെ തുറന്നെഴുത്ത് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. നാടൻ ഭാഷയുടെ നർമ്മം കലർത്തി രചിച്ച അദ്ദേഹത്തിന്റെ കൃതികൾ നന്മയുടെ സുഗന്ധം പരത്തുന്നവയായിരുന്നു.
രചനകൾ മലയാളികളുടെ ഹൃദയത്തിൽ എന്നെന്നും നിലനിൽക്കുന്ന രചനകളാണ്. ജീവിതത്തിലൂടെ മലയാളത്തിന് അമൂല്യമായ സാഹിത്യ സമ്പത്ത് നൽകി 1994 ജൂലൈ 5-ന് അദ്ദേഹം ഈ ലോകത്തോട് ഭാഷയിലും ശൈലിയിലുമെല്ലാം പുതിയൊരു എഴുത്തുലോകം തീർത്ത ആ മഹാനായ സാഹിത്യകാരന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
കഥകളെഴുതി കഥകളെഴുതി സ്വയം കഥയായി മാറിയ മനുഷ്യൻ, അക്ഷരങ്ങളുടെ സുൽത്താൻ. തൂലികയിലൂടെ സ്നേഹമൊഴുക്കിയ അനുഭവങ്ങളുടെ വൻകരകൾ കടന്നുവന്ന് വൈലാലിലെ വീട്ടിൽ മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ലോകത്തെ എഴുതിയ മനുഷ്യൻ. അതെ, ഇന്ന് ജൂലൈ 5, മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ ബഷീറിൻ്റെ ഓർമ്മദിനം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മലയാള സാഹിത്യത്തിന് ഒരേ ഒരു സുൽത്താനേ ഉള്ളൂ. ഭാഷയുടെയും വ്യാകരണത്തിൻ്റെയും വേലിക്കെട്ടുകൾ പൊളിച്ചെഴുതി മലയാള സാഹിത്യത്തെ സാധാരണക്കാരൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീർ. സാധാരണക്കാരിൽ സാധാരണക്കാരനായ നാട്ടുമനുഷ്യൻ്റെ പച്ച ഭാഷയിലുള്ള ഹാസ്യാത്മക രചനകൾ വായനക്കാരെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നു. അതായിരുന്നു ആ തൂലികയുടെ ശക്തിയും. ഒരിക്കലും അലക്കിത്തേച്ച വടിവൊത്ത ഭാഷയിൽ അദ്ദേഹം എഴുതിയില്ല. ഇത് മലയാള സാഹിത്യത്തിലെ മറ്റൊരു സാഹിത്യകാരനും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധം ബഷീറിനെ ജനകീയനാക്കി. തൻ്റേതു മാത്രമായ വാക്കുകളും ശൈലികളുമായിരുന്നു ബഷീറിൻ്റെ മറ്റൊരു സവിശേഷത. അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിൻ്റെ രചനാരീതി ബഷീറിയൻ ശൈലി എന്നുതന്നെ അറിയപ്പെട്ടു. മതിലുകൾ, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, പ്രേമലേഖനം, അനർഘനിമിഷം എന്നിവയാണ് ഈ അനശ്വര എഴുത്തുകാരൻ്റെ പ്രമുഖ രചനകൾ. അദ്ദേഹത്തിൻ്റെ മാന്ത്രിക തൂലികയിൽ നിന്ന് പിറവിയെടുത്ത ഓരോ കൃതികളും മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. ബഷീർ വിട പറഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം പുറത്തിറങ്ങിയ അതേ പുതുമയോടെ ഇന്നും വായിക്കപ്പെടുന്നു. കാരണം അവ ഓരോന്നും ഓരോ പാഠപുസ്തകങ്ങളാണ്. ജീവിതം എന്തെന്ന് കാട്ടിത്തരുന്ന മഹത്തായ പാഠപുസ്തകങ്ങൾ. തൂലികയിലൂടെ സ്നേഹമൊഴുക്കിയ സുൽത്താൻ്റെ ഓർമ്മകൾക്ക് തൊഴുകൈ പ്രണാമം.
മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ബേപ്പൂർ സുൽത്താൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ 1908 ജനുവരി 21 കോട്ടയം ജില്ലയിലെ വൈക്കത്തെ തലയോലപ്പറമ്പിലാണ് അദ്ദേഹം ജനിച്ചത്. 1994 ജൂലൈ 5 കോഴിക്കോട്ടെ ബേപ്പൂർ വെച്ചാണ് അദ്ദേഹം ലോകത്തോട് വിട പറഞ്ഞത്. 1970 കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. 1982 ഇന്ത്യ ഗവൺമെന്റ് അദ്ദേഹത്തെ പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ചു. ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുകയും ഭാവന കൊണ്ട് കരയിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
മുസ്ലിം സമുദായത്തിലെ അന്നത്തെ അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം തൂലിക ചലിപ്പിച്ചു. അതീവ ലളിതവും എന്നാൽ ശൈലികൾ നിറഞ്ഞതുമായിരുന്നു അദ്ദേഹത്തിന്റെ കൃതികൾ. പാത്തുമ്മയുടെ ആട്, ബാല്യകാലസഖി, ന്റുപ്പൂപ്പക്കൊരാനയുണ്ടാർന്ന് എന്നിവയൊക്കെ പ്രസിദ്ധമായ കൃതികളാണ്.
ഇന്ന് ജൂലൈ 5 ബഷീർ ഓർമ്മ ദിനം.